നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു സവോളയാണ് കേട്ടോ. അപ്പോൾ ഒരു സവോള മാത്രം മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒന്നുമല്ല, നമുക്ക് ഈ ഒരു സമയത്ത് ഇപ്പം ഉണ്ടാവണേ, ഇനി ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്ക് നമുക്ക് നന്നായിട്ട് വരുന്നൊരു പ്രശ്നമാണ് കൊതുകിൻ്റെ ശല്യം. അപ്പോൾ കൊതുകിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് വെക്കാം. ഇത് ചെയ്ത് വെക്കുന്നതോടെ നിങ്ങൾക്ക് വീട്ടിലേക്ക് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചെറിയ ചെറിയ കൊതുക്, പ്രാണി, അതുപോലെ നമ്മുടെ പാറ്റ, പല്ലി, ഇതുപോലത്തെ ശല്യങ്ങളെല്ലാം മാറിക്കിട്ടും കേട്ടോ. നമ്മൾ ചെയ്തതാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ അമിതമായിട്ട് കൊതുക് നന്നായിട്ട് കടിക്കുന്നത് കാണാം അല്ലേ രാത്രിയൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നമൊക്കെ മാറിക്കിട്ടും. ഇതുപോലെ സിറ്റ് ഔട്ടിൻ്റെ വാതിൽ തുറക്കാനോ അതുപോലെ സിറ്റ് ഔട്ടിലൊന്നും വന്ന് ഇരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക് ഇനി വരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ മാറിക്കിട്ടാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞൊക്കെ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി ആളുകൾ ആ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളും ചെയ്യുന്നുണ്ട്, ഇത് നല്ലതാണ് കേട്ടോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൂടി ചെയ്യാവുന്നതാണ് കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടത് നമ്മുടെ സവോളയാണ്. അപ്പോൾ സവോള ഇത് നല്ലതൊന്നല്ല, കേട് വന്നതോ നമുക്ക് വേണ്ടാത്ത സവോള എടുത്താൽ മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിക്ക് എടുക്കുന്ന സവോള എടുക്കണം എന്നൊന്നുമില്ല, കേട് വന്ന സവോള ആണെങ്കിലും മതി. അപ്പം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു സവോള എടുക്കുക. സവോള രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ സവോളേൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ആ ഒരു നമുക്ക് റൗണ്ടാക്കിയിട്ട് ഒരു പാത്രത്തിൻ്റെ ചെറിയൊരു ഇതിൻ്റെ ആകൃതിയിലങ്ങ് ആക്കിയെടുക്കണം. പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ആ സെൻറ്ററിലൊന്ന് ചെറിയൊരു വട്ടത്തിലൊരു ഹോൾ ഇട്ട് വെക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കതിലേക്ക് കുറച്ച് നമ്മുടെ പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ തിരിയിട്ട് കത്തിക്കുന്ന സമയത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, ചിലരൊക്കെ ചെയ്യുന്നതാണ്, ഞാൻ ഒത്തിരി ആളുകൾ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തിരി കത്തുന്നതിനനുസരിച്ച് ഉള്ളീൻ്റെ ഒരു പ്രത്യേക ഒരു മണമുണ്ട്. ആ ഒരു സ്മെല്ല് അത് നമ്മുടെ കൊതുകിനും പ്രാണിക്ക് പാറ്റയ്ക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല. അതുകൊണ്ട് അതുപോലത്തെ ശല്യങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരില്ല കേട്ടോ. നല്ലതാണ് ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാൻ ഏതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ഈ ഒരു കാര്യം കൂടി ചെയ്യണം. അപ്പം നമ്മൾ ആ ഉള്ളിൽ നിന്നെടുത്ത കുറച്ച് ഉള്ളി അതുപോലെ നമുക്കിനി ഒരിച്ചിരി കടുകും ഇട്ട് കൊടുക്കുക. കടുകിനും ഒരു പ്രത്യേക സ്മെല്ലാണ്. ആ ഒരു സ്മെല്ലും നമ്മുടെ കൊതുകിന് വലിയൊരു ഇഷ്ടമില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല അല്ലെങ്കിൽ നമ്മുടെ കപ്ലങ്ങ ഇല, കറുമൂസേൻ്റെ ഇല ഉണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതാണെങ്കിലും ഒരു 2 ഇല എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊന്ന് ഒന്നുണ്ട്, അല്ലെങ്കിൽ മിക്സിയിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അരച്ചെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാട്ടോ. ആ ഉള്ളിയൊക്കെ നമ്മുടെ കണ്ണിലേക്കൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേകതയാണല്ലോ. ഉള്ളി അരിയുന്ന സമയത്ത് തന്നെ നമ്മുടെ കണ്ണ് നിറയും. അതേപോലെ തന്നെ ആ ഒരു അതിങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ചുമ്മാ ആണെങ്കിലും നമുക്ക് ചിരട്ടയിലോ എന്തെങ്കിലും പാത്രത്തിലാക്കി എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് നമ്മുടെ ഇതുപോലത്തെ ശല്യങ്ങളൊന്നും വരില്ല കേട്ടോ. കാരണം ആ ഒരു സ്മെല്ല് ഇവർക്കൊന്നും വലിയൊരു ഇഷ്ടമില്ല. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് ചതച്ച് എടുക്കുന്നുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതാ ഇതുപോലെ ഇത്ര ചതച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ശീമക്കൊന്നേൻ്റെ ഈ ഇലേൻ്റെ സ്മെല്ലാണെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പിന്നെ കടുകും അതുപോലെ സവോളയും എല്ലാം കൂടി ചേർന്നിട്ട് എന്താണെന്നറിയില്ല ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കേട് വന്ന വെളിച്ചെണ്ണ എന്താണ് നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നല്ലതൊന്നും എടുക്കണ്ട, വേണ്ടാതെ ഞാൻ അങ്ങനെ എടുത്തു വെച്ചൊരു കാറിയ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്ത്, എന്തും എടുക്കാം നിങ്ങൾക്ക്. എന്നിട്ട് അതിലേക്ക് തിരിയിട്ട് ഇതുപോലെ എവിടെയെങ്കിലും ഒന്ന് കത്തിച്ച് വെക്കാം കേട്ടോ സന്ധ്യാസമയത്ത്. ഇനി അതല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലത്തെ ഒരു ഇനിയിപ്പോൾ ചെറിയൊരു സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും എടുക്കാം, അതിലേക്കും വേണമെങ്കിൽ ഇങ്ങനെ ഇച്ചിരി ഇട്ടിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് അതും നമുക്ക് ചുമ്മാ ആണെങ്കിൽ എവിടെയെങ്കിലും കത്തിച്ച് വെക്കാം. അപ്പം അതിന് നിങ്ങൾ ഒരു കഷ്ണം സവോള കഷ്ണം മുറിച്ചിട്ട് വെറുതെ ചതച്ചെടുത്താലും മതി. ഇതുപോലെ സവോളേൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യണം എന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ തന്നെ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും അങ്ങ് കത്തിച്ച് വെക്കാം കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ ഒരു സ്മെല്ല് തട്ടുന്തോറും നമ്മുടെ ആ ഒരു കൊതുക് ഒന്നും നമ്മുടെ ആ വീടിൻ്റെ അടുത്തായിട്ടൊന്നും വരില്ല. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇനിയിപ്പോൾ ഒരു ചെറിയ പാത്രത്തിലോ ചിരട്ടയിലോ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു കവറിലോ ഇട്ടിട്ട് പുറത്തോ ജനവാതിലൊക്കെ ഇതുപോലെയും കെട്ടി വെക്കാം. ഇത് നല്ല റിസൾട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കനൽ, നമ്മുടെ ചിരട്ടക്കനലെടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് കത്തി തീരില്ല, അത് ഒരുപാട് നേരം കത്തി നിൽക്കും. അപ്പം അതിലേക്ക് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതാണെങ്കിൽ ഇച്ചിരി വെള്ളമൊക്കെ ഇതിലിങ്ങനെ ചെറിയ വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ നീറി നീറി പുകയും. അപ്പം ആ ഒരു പുകയിൽ ഒരു പ്രത്യേക മണമായിരിക്കും. ആ ഒരു മണം തട്ടുന്ന സമയത്തും നമ്മുടെ കൊതുക് ശല്യം വരില്ല കേട്ടോ. നല്ലതാണ് നമ്മളങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് വെക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഈ ചെടി വെക്കുന്നവിടെ കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാറുള്ളത്. ഇതെനിക്ക് ഭയങ്കര റിസൾട്ടാണ്. കാരണം സിറ്റ് ഔട്ടിലൊന്നും നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കൊതുകിനെ നമ്മൾ കാണുന്ന പോലും ഇല്ല കേട്ടോ. ഞാൻ ചുമ്മാ പറയല്ല, ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. കുഞ്ഞു വാവകളൊക്കെ ഉള്ള വീടുകളിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കാരണം ആ ഒരു കൊതുകിൻ്റെ ശല്യമൊക്കെ മാറാനും കുട്ടികൾക്ക് നല്ല ഉറക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.